ഹലോ my guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങടുത്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ഈ ഒരു ഫേസിലുള്ള ഒരു സന്തോഷം കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും എന്തോ ഒരു അത്യാവശ്യമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാന്നുള്ളതല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പോയി കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് രണ്ട് സ്ഥലങ്ങളാണ് കേട്ടോ. ഒന്ന് നമ്മുടെ മക്കി മദീനയാണ്. ഇൻഷാ അല്ലാ എല്ലാവർക്കും അവിടെ പോയി കാണാനും ആ ഒരു കാബ ഷരീഫ് കാണാനും റൗള ഷരീഫ് കാണാനൊക്കെ ഉള്ള ഭാഗ്യം പടച്ചോൻ നൽകട്ടെ കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തണേ, ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, രണ്ടാമതായി എനിക്ക് പോയി കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് നമ്മുടെ കാശ്മീരാണ് കേട്ടോ. ഭയങ്കര ആഗ്രഹം, ചെറുപ്പം മുതലേ ഉള്ള ഒരു ആഗ്രഹമാണ് എനിക്ക് കാശ്മീർ പോയി കാണണം എന്നുള്ളത്. കാരണം നമ്മൾ ഓരോ വീഡിയോസ് ഒരു ഫോട്ടോസൊക്കെ കാണുമ്പോൾ അവിടെ ആ മഞ്ഞ് വീഴുന്നതും ആ ഒരു വെള്ള കളറും ഒക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് കാണണം എന്നുള്ളത്. ഇൻഷാ അല്ലാ ഇതുവരെയായിട്ട് അത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോ ഡിസംബർ കഴിയുമ്പോഴും നമുക്ക് അടുത്ത ഡിസംബറിൽ നോക്കാം, അടുത്ത ഡിസംബറിൽ നോക്കാം നിൻ്റെ മനസ്സിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഡിസംബർ 2024 ഡിസംബർ 19-ാം തീയതി ഇൻഷാ അല്ലാ ഞാനും കുഞ്ഞിപ്പാക്കും ഇവിടുന്ന് പോവാണ്. പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. ഡിസംബർ 19-ാം തീയതി പോയി 29-ാം തീയതി നമ്മൾ തിരിച്ചു വരും. 10 ദിവസത്തെ യാത്രയാണ് കേട്ടോ. നമ്മൾ 5 ദിവസം നമുക്ക് യാത്ര തന്നെ വരുന്നുണ്ട്. ഡൽഹി വരെ നമ്മൾ ട്രെയിനിലാണ്. അതായത് പട്ടിക്കാട് നിന്ന് ഷൊർണൂരിൽ നിന്ന്, ഷൊർണൂരിൽ നിന്ന് പിന്നെ ഡൽഹിക്കാണ് നമുക്ക് ഡയറക്റ്റ് ട്രെയിൻ ഉള്ളത്. പിന്നെ അവിടെ നിന്നാണ് നമ്മുടെ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡൽഹി ടു ഡൽഹിയാണ് നമ്മുടെ പാക്കേജ് വരുന്നത് കേട്ടോ. പിന്നെ റിട്ടേൺ പോരുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല. കാരണം അപ്പോൾ ഒരു സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒക്ടോബറിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഡിസംബർക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഡയറക്റ്റായിട്ട്. പിന്നെ ഞങ്ങൾ ചെന്നൈ വഴിയാണ് പോരുന്നത്. പോകുന്നത് ഞങ്ങൾക്ക് ഡയറക്റ്റ് ഡൽഹി കിട്ടിയിട്ടുണ്ട്. പക്ഷേ റിട്ടേൺ പോരുന്നത് ചെന്നൈ വഴിയാണ് കേട്ടോ. ഡൽഹിയിൽ നിന്ന് ചെന്നൈ, ചെന്നൈയിൽ നിന്ന് ഷൊർണൂർ, ഷൊർണൂരിൽ നിന്ന് പട്ടിക്കാട്, അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോരുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കാണുന്ന ഓരോ കാഴ്ചകളും അവിടെ ചെന്നിട്ട് കാണുന്ന ഓരോ കാഴ്ചകളും നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് നിൽക്കണേ. അപ്പം ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതായിരിക്കും. അപ്പം അങ്ങനെ കാണാമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെയാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്, നമ്മൾ എന്തൊക്കെ കരുതണം, അതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും കാണണം. നമ്മൾ പോകാനുള്ള സാധനങ്ങളൊക്കെ ഏകദേശം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെ റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം 10 ദിവസത്തെ യാത്രയാണല്ലോ അല്ലേ. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ കൂടുതലായിട്ട് ക്യാഷ് മുടക്കിങ്ങാണ്ട് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ച്. കാരണം ആ ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പ്രൊഡക്റ്റ് കൊണ്ടൊന്നും നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. കാരണം നമ്മുടെ നാട്ടിൽ തണുപ്പും കാര്യങ്ങളൊന്നും അത്രത്തോളം അല്ലല്ലോ. അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അവിടെ നിന്നും റിലേറ്റീവ്സിൻ്റെ അവിടെ നിന്നും കളക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് പാക്ക് ചെയ്യണം. നമുക്ക് ഒരുമിച്ച് പാക്ക് ചെയ്യാം. ഞാൻ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങളെയും വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരുടെ കൂടെ വേണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ ആദ്യമായിട്ടൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് നമ്മുടെ കാശ്മീർ സീരീസാണ്. ഇന്ന് മുതൽ ഇൻഷാ അല്ലാ 29-ാം തീയതി വരെ നമ്മുടെ ചാനലിൽ കാശ്മീരിനെ പറ്റിയിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം.
അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന വേണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ എല്ലാം എനിക്ക് വേണം. ഓക്കെ, ബാക്കി നമുക്ക് ബാഗ് പാക്ക് ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ പറയാം. ഞാൻ കുറച്ച് സാധനങ്ങൾ പോയി വാങ്ങാനുണ്ട്. മെഡിസിൻ മാത്രമേ ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി കുറച്ച് ഐറ്റംസുകൾ നമുക്ക് വാങ്ങാനുണ്ട്. പിന്നെ ട്രെയിനിൽ പോകുമ്പോൾ നമ്മൾ കരുതേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ട്. കാരണം ട്രെയിനത്തെ ഫുഡ് നമുക്ക് കൂടുതലായിട്ട് പറ്റിയൊന്നുമല്ല. നോർത്തൊക്കെ കിടക്കുമ്പോഴൊക്കെ നമുക്ക് തീരെ ട്രെയിനത്തെ ഫുഡ് നമുക്ക് ചിലപ്പോൾ നമ്മളെ കൊണ്ട് താങ്ങിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ട്രെയിനിൽ ഉപയോഗിക്കാൻ കുറച്ച് ഫുഡ് വാങ്ങണം. അതേമാതിരി കുറച്ച് മെഡിസിൻസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത്രയൊക്കെ തന്നെയുള്ളൂ നമുക്ക് വാങ്ങാനുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ ഓരോരോന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ വേണം. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരുടെ ബൈ. Thank you.